നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലം തെരഞ്ഞ അസംബ്ലി മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു നാൽപ്പത്തഞ്ച് മണ്ഡലങ്ങളുണ്ട്. അതായത് പതിനായിരം വോട്ടിൽ മുകളിൽ ലഭിക്കാൻ പറ്റുന്ന അസംബ്ലി മണ്ഡലങ്ങളുണ്ട്. നിർണായകമായി ഞങ്ങളവിടെ നിന്നാൽ ഒരു മുന്നണിക്ക് ഒരു മുന്നണി ജയിപ്പിക്കാൻ ഒരു മുന്നണിയെ തോൽപ്പിക്കുവാനുള്ള സ്വാധീനം പെന്തിക്കോസ് സമൂഹത്തിനുണ്ടാവും. തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ ശക്തി തെളിയിക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിൽ കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും താലൂക്ക് കമ്മിറ്റികൾ വളരെ ശക്തമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ താലൂക്ക് കമ്മിറ്റികളിൽ കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നമ്മൾ നമ്മുടെ സാന്നിധ്യം ഉറപ്പിക്കണം, നമ്മുടെ ശക്തി തെളിയിക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ആറുമാസം അസംബ്ലി തിരഞ്ഞെടുപ്പിന് സമയമുണ്ട്. ആ സമയങ്ങളിൽ നമ്മൾ കേരളത്തിൽ ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് United Pentecostal Council national president Shri Babu പറയത്തുകാട്ടിലാണ്. ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇന്ന് സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സാറേ, Gospel T V U P എന്ന ഈ ചാനലിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. United Pentecostal Council national president എന്ന നിലയ്ക്ക് ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പെന്തക്കോസ്റ്റൽ സമൂഹത്തിന് എത്ര സീറ്റുകൾ ലഭിച്ചു എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്.
കേരളത്തിലെ രണ്ട് പ്രമുഖ മുന്നണികളാണുള്ളത്. ഒന്ന് യു ഡി എഫും രണ്ട് എൽ ഡി എഫും. കേരളത്തിൽ പെന്തിക്കോസ് സമുദായത്തിന് നാമമാത്രമായ സീറ്റുകൾ മാത്രമേ നമുക്ക് കേരളത്തിൽ ലഭിച്ചിട്ടുള്ളൂ. മറ്റ് ക്രിസ്ത്യൻ സഭകൾക്ക് സഭകളുള്ള വിശ്വാസികൾക്ക് പഞ്ചായത്ത് മുതൽ ജില്ലാ പഞ്ചായത്ത് വരെ മത്സരിക്കുവാനുള്ള അവസരങ്ങൾ ഈ രണ്ട് മുന്നണികളും ഒരുക്കി കൊടുത്തപ്പോൾ പെന്തിക്കോസ് സമുദായത്തെ ഈ രണ്ട് മുന്നണികളും അവഗണിച്ചു എന്നുള്ളതാണ് സത്യം.
അല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണ്? ഈ കേരളത്തിൽ എത്ര പെന്തക്കോസ്റ്റൽ വിശ്വാസികളുണ്ട്? അതോടൊപ്പം തന്നെ വലിയൊരു സമൂഹമാണ് പെന്തക്കോസ്റ്റൽ സമൂഹം. എന്തുകൊണ്ടാണിത് അവഗണിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ്?
സി കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം പെന്തിക്കോസ് വിശ്വാസികളുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരു വലിയ സമൂഹമാണ്, ക്രിസ്ത്യൻ സമൂഹത്തിലെ ഏറ്റവും ശക്തിയുള്ള ഒരു സമൂഹമാണ് പെന്തിക്കോസ്. ഈ ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയത്തില്ലെന്ന് പറയുന്നത് പോലെ പെന്തിക്കോസുകാർക്ക് അവരുടെ മഹത്വവും അവരുടെ ശക്തിയും തിരിച്ചറിയത്തില്ല. ഇവരൊന്നാമത്തെ കാര്യം, ഇവരെ സംഘടിതരല്ല. ഇവർക്ക് സ്വാർത്ഥ മൈൻഡുകളും സെൽഫിഷായിട്ടുള്ള കാര്യങ്ങളിൽ കൂടെ പോകുന്നവരാണ് കൂടുതലും ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, അവർക്ക് സമൂഹത്തോടെ ഒരു പ്രതിബദ്ധത ഇല്ല എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാം. നമുക്കറിയാം, മറ്റ് ഹിന്ദുക്കൾ, മുസ്ലിംസ്, മറ്റ് ക്രിസ്ത്യൻ സഭകൾ അവർക്ക് അവരുടെ മതപരമായ കാര്യങ്ങൾ കൂടാതെ തന്നെ അവരെ ആ സമൂഹത്തോട് വളരെ പ്രതിബദ്ധതയുള്ളവരാണ് ആ സമൂഹം. പെന്തിക്കോസുകാർക്ക് അവർക്ക് പ്രാർത്ഥന മാത്രം പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തോട് പ്രതിബദ്ധതയില്ലാത്ത ഒരു കൂട്ടമാണ് പെന്തിക്കോസ്. അത് കാരണം ഇവരെ സംഘടിക്കുന്നില്ല. ഈ സംഘടിക്കാത്തത് കൊണ്ട് രാഷ്ട്രീയക്കാർ ഇവരെ തിരിഞ്ഞു നോക്കാറുമില്ല. കാരണം ഇത്രയും ശക്തിയുള്ള ഒരു സമൂഹം ശക്തരായി നിന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഇത്രയും നാളായിട്ടും അസംബ്ലി തിരഞ്ഞെടുപ്പ്, പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് നടന്നിട്ട് ഒരാളെ പോലും ഒരു പെന്തിക്കോസ് വിശ്വാസ വിശ്വാസത്തിൽ നിന്ന് ഒരാളെ പോലും ഒരു സ്ഥാനാർത്ഥിയാകുവാൻ ഇരു മുന്നണികളും തയ്യാറായിട്ടില്ല. കാരണം നമ്മൾ നമ്മൾ അസംഘടിതരാണെന്നുള്ള ഒരു തോന്നൽ ഗവൺമെൻറ്റിനെ വരുത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിലിൻ്റെ പ്രസക്തി.
അപ്പോൾ യുണൈറ്റഡ് പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഇതിനെ ശക്തമായി പ്രതിഷേധിക്കുകയാണ് അല്ലേ?
നൂറ് ശതമാനം ശക്തമായി നമ്മൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. നമ്മളെ രണ്ട് ഇരു മുന്നണികളോടും തന്നെയാണ് നമ്മുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നത്. അപ്പോൾ ഇത് ഇതേ രീതിയിൽ ഈ മുന്നണികൾ നമ്മളുമായിട്ടുള്ള സമീപനമാണെങ്കിൽ ഈ വരുന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ പാറശാല മുതൽ നിലമ്പൂർ വരെയുള്ള അസംബ്ലി മണ്ഡലങ്ങളിൽ, അതായത് പെന്തിക്കോസുകാർക്ക് നിർണായക സ്വാധീനമുള്ള, അതായത് ചില മണ്ഡലങ്ങളിൽ പതിനായിരം മുതൽ മുപ്പതിനായിരം വരെ വോട്ട് വാങ്ങിക്കാനുള്ള നിർണായകമായ മണ്ഡലങ്ങൾ, അസംബ്ലി മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. ഫോർ എക്സാമ്പിൾ പത്തനംതിട്ട ജില്ലയിൽ ട്രിവാൻഡ്രത്തുണ്ട്, അതുപോലെ കോട്ടയമുണ്ട്, അതുപോലെ നിലമ്പൂരുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ഞങ്ങൾ മാത്രമല്ല, പെന്തിക്കോസ് സമുദായത്തിനകത്ത് പ്രബലമായ ചില സംഘടനകളുമായി ഞങ്ങൾ ചേർന്ന് ഒരു ഒരു മുന്നണി പോലെ സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ഞങ്ങൾ നിർത്തും. ഞങ്ങളുടെ ശക്തി ഈ ഇരു മുന്നണികളെയും ഞങ്ങൾ അറിയിക്കാനായിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്.
പൊതുവെ പെന്തക്കോസ്റ്റൽ സമൂഹത്തോട് ഏതു പാർട്ടിയാണ് കൂടുതൽ യോജിച്ച് നിൽക്കുന്നത്? കോൺഗ്രസ് ആണോ ഇടതുപക്ഷമാണോ?
ഈ കഴിഞ്ഞ കാലങ്ങളിലെ സാഹചര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പെന്തിക്കോസ് സമൂഹത്തിൻ്റെ വിഷയങ്ങളിൽ ഇടതു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കൂടുതലും ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് അവരോട് നന്ദിയുണ്ട്. പക്ഷേ ഞങ്ങൾ ഇരു മുന്നണികളെയും മാറി മാറി സഹായിച്ചിട്ടുണ്ട്. ഇവരൊക്കെ മാറി മാറി അധികാരത്തിൽ വന്നിട്ടും പെന്തിക്കോസ് സമൂഹം നേരിടുന്ന വിഷയങ്ങൾക്ക് ഇതുവരെ ഒരു പരിഹാരം ഉണ്ടാക്കുവാൻ ഒരു ഗവൺമെൻറ്റിനും സഹായിച്ചിട്ടില്ല. ഒന്ന്, പെന്തിക്കോസുകാർ ആവശ്യപ്പെടുന്ന പ്രധാന ആവശ്യങ്ങൾ സമാധാനപരമായി ആരാധിക്കുവാനുള്ള ആരാധന സ്വാതന്ത്ര്യം. ഈ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ പോലും പല സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ സെമിത്തേരി ഞങ്ങൾ നേരിടുന്ന ഒരു വലിയ വിഷയമാണ് സെമിത്തേരി. ആ സെമിത്തേരി വിഷയങ്ങളിലും ഞങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകൾ കേരളത്തിലുണ്ട്. അതുപോലെ ഞങ്ങളുടെ സമുദായത്തിന് ആശുപത്രികളോ സ്കൂളുകളോ കോളേജുകളോ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മറ്റുള്ള സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുകയും അവർക്ക് ചിലപ്പോൾ അഡ്മിഷൻ നിഷേധിക്കുന്ന പല സാഹചര്യങ്ങളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയോടോ അതോടൊപ്പം തന്നെ കെ പി സി സി പ്രസിഡന്റിനോടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളോട് സംസാരിച്ചിട്ടുണ്ടോ? ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ സീറ്റ് നിഷേധിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരം നടന്നിട്ടുണ്ടോ?
സി ഈ രാ ഞാനും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ ആണേലും യു ഡി എഫിൻ്റെ ആണെങ്കിലും അവർ നേതാക്കന്മാർ മനസ്സിലാക്കണം, വോട്ട് ബാങ്കുള്ള ഒരു സമൂഹം പെന്തിക്കോസുണ്ട്. എന്തുകൊണ്ട് അവരെ ചേർത്ത് നിർത്തുന്നില്ല? എന്തുകൊണ്ട് ഇത്രയും സംഘടന ശക്തമായി നിൽക്കുന്ന സംഘടന സംവിധാനമുള്ളവരെ എന്തുകൊണ്ട് ചേർത്ത് നിർത്തുന്നില്ല? പലപ്പോഴും പത്തനംതിട്ട ജില്ലയിൽ യു ഡി എഫ് ഞങ്ങളുടെ കോൺഗ്രസ് അനുഭാവികൾക്ക് പലർക്കും സീറ്റ് നിഷേധിച്ചിട്ടുണ്ട്. ഞങ്ങളതിൽ ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ഒരുപാട് സംഘടനകളുണ്ട്. പ്രധാനമായിട്ട് ഈ പെന്തക്കോസ്റ്റൽ കൗൺസിലുണ്ട്, ആ ക്രിസ്ത്യൻ ഐക്യവേദിയുണ്ട്, മറ്റ് പല പെന്തക്കോസ്റ്റൽ സംഘടനകളുമുണ്ട്. ഈ സംഘടനകൾ ഒക്കെ യോജിച്ചുകൊണ്ട് ഒരു ഈ എൽ ഡി എഫ് പോലെ യു ഡി എഫ് പോലെ ഒരു സംഘടന രൂപീകരിക്കാൻ അതിനൊരു കൺവീനറെ തെരഞ്ഞെടുത്ത് എല്ലാം ഇതിനെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് പെന്തക്കോസ്റ്റൽ സമൂഹത്തിന്റെ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കില്ലേ? അതിനാരാണ് തടസ്സം നിൽക്കുന്നത്? അത് ഇതുപോലുള്ള സംഘടനകളൊക്കെ ഏതാണ്?
സി
അതും കൂടെ ഒന്ന് പറയുവാണെങ്കിൽ നന്നായിരുന്നു.
ഈ കേരളത്തിലെ പാരമ്പര്യ പെന്തിക്കോസ് സഭകളുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന പാസ്റ്റർമാർ ഇവരൊരു കാരണവശാലും ഈ ഐക്യത്തിന് യോജിക്കുന്നവരല്ല. ഇവർ ഈ നൂറ് വർഷം പിന്നിട്ട പെന്തിക്കോസിന് ഇവരന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ കേരളത്തിലെ പെന്തിക്കോസ് സമൂഹം വളരെ ശക്തമായി ഒറ്റക്കെട്ടായി പോയേനെ. ഇവരിത്തരം ഇത്തരം യോജിപ്പിന് ഇവരെതിരാണ്. എന്നാൽ ഇപ്പോഴത്തെ തലമുറകൾ ഇതൊന്നിച്ചു പോകണമെന്നും സമൂഹത്തിന് നന്മയുണ്ടാകണമെന്നും ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ ഇപ്പോൾ മുന്നിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാമത് പെന്തിക്കോസിൻ്റെ വലിയൊരു വിഷയം ഈ എല്ലാവർക്കും അധികാരമാണല്ലോ താല്പര്യം. ഈ അധികാരത്തിന് വേണ്ടി സമ്പത്തിന് വേണ്ടിയും ചെറിയ കടലാസ് സംഘടനകൾ കേരളത്തിൽ ധാരാളമുണ്ട്. ഇത്തരം കടലാസ് സംഘടനകളെ നിരോധിക്കണം. ഇത്തരം കടലാസുകൾ സംഘടനകളെ നിരോധിച്ചുകൊണ്ട് ഇപ്പോൾ പ്രമുഖമായ കുറേ സംഘടനകൾ പെന്തിക്കോസിൻ്റെ ഉണ്ട്. അപ്പോൾ ഇവരെയൊക്കെ വിളിച്ച് സംസാരിച്ച് ഒരു മുന്നണി സംവിധാനം സംസാരിച്ച് മാറി മാറി വരുന്ന ഗവൺമെൻറ്റിൽ നിന്നും പെന്തിക്കോസ് സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാനായിട്ട് അങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത് വരുന്ന ദിവസങ്ങളിൽ ആ ഒരു സാഹചര്യങ്ങൾ നിലവിൽ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പോഴത്തെ ഈ പെന്തക്കോസ്റ്റൽ സമൂഹത്തിന്റെ ഐക്യതയുടെ ഒരു ആവശ്യകത എന്താണ്? അതോടൊപ്പം തന്നെ ഐക്യതയോടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഗവൺമെന്റിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ അവകാശമായിട്ട് നമുക്ക് മേടിച്ചെടുക്കാൻ കഴിയുന്നത്?
സി നമ്മളിപ്പം പെന്തിക്കോസുകാരെ സംബന്ധിച്ചോളം ഒരു ബിസിനസ് ലെവലിൽ ചിന്തിക്കുന്നവരല്ല. നമുക്കൊന്ന് ഞാൻ പറഞ്ഞ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ആരാധന സ്വാതന്ത്ര്യമാണ് വേണ്ടത്. പലപ്പോഴും പറയും കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്, ഇവിടെ വിഷയമില്ല എന്നൊക്കെ പറയുമെങ്കിലും ഇവിടെ കേരളത്തിൽ ധാരാളം വിഷയങ്ങളുണ്ട്. അതായത് നമുക്ക് മത സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ആൾക്കാർ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ധാരാളമുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ബോധവൽക്കരിക്കുവാനായിട്ടും ഇങ്ങനെ തെറ്റായി പോകുന്നവരെ നേരെ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ ദൈവദാസന്മാർ അല്ലെങ്കിൽ ശുശ്രൂഷകർ തെരുവോരങ്ങളിൽ പോയി സുവിശേഷം പറയുമ്പോൾ അവരെ ആക്രമിക്കുന്ന സ്ഥിരമായ ഒരു പരിപാടി കേരളത്തിൽ നിലവിലുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോട്ടയത്ത് അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു നിരന്തര സംഭവമായി കേരളത്തിൽ മാറിയിരിക്കുന്നു. പലപ്പോഴും ആരാധനാലയം ആരാധനാലയത്തിൽ സ്വാതന്ത്ര്യമായി ആരാധിക്കുവാൻ സ്വാതന്ത്ര്യം ലഭിക്കാത്ത അനേക വിഷയങ്ങളുണ്ട്. ഏറ്റവും നമ്മൾ നേരിടുന്ന മറ്റൊരു വിഷയം, മരിച്ചു കഴിഞ്ഞാൽ ശവസംസ്കാരം നടത്താൻ പറ്റാത്ത ഒത്തിരി പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഗവൺമെൻറ് പെന്തിക്കോസ് സമൂഹത്തിന് ചെയ്തു തരേണ്ട കാര്യങ്ങളാണ്. അത് മാത്രവുമല്ല, ഈ കേരളത്തിലെ നിങ്ങൾ നോക്കുമ്പോൾ ഈ ഹിന്ദു സമൂ സമുദായ സംഘടനകൾക്കും മുസ്ലിം സംഘടനകൾക്കും മറ്റുള്ള എല്ലാ ക്രിസ്ത്യൻ സംഘടനകൾക്കും സ്കൂളുകളുണ്ട്. അവരാദ്യം അവരുടെ കുഞ്ഞുങ്ങളെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു സംവിധാനമില്ല. കാരണം അത് ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പെന്തിക്കോസിലെ നേതൃസ്ഥാനത്തിരുന്ന ഈ പുരോഹിതന്മാരുടെ തൊഴുത്തിൽ കുത്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇതൊക്കെ നേരത്തെ നേടിയെടുക്കേണ്ട കാര്യങ്ങളായിരുന്നു. ഈ ശക്തി തെളിയിച്ചുകൊണ്ട് ഗവൺമെന്റിൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴത് വൈകിട്ടില്ല. തീർച്ചയായിട്ടും പെന്തിക്കോസ് സമൂഹത്തിന് സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും ആവശ്യമാണ്. ഞങ്ങൾ ആ ആ ആവശ്യമായിട്ടാണ് ഞങ്ങളിപ്പം പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ വരുന്ന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അധികാരികളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇനി അത് അടുത്ത തെരഞ്ഞെടുപ്പിന് ശേഷം ഏത് ഗവൺമെൻറ് വരുന്നുവോ ആ ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ച് അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഞങ്ങളെ പ്രവർത്തിക്കാനായിട്ടാണ് ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്.
ഈ ഐക്യതയ്ക്ക് ഒരു തടസ്സം നിൽക്കുന്നത് ഈ മുഖ്യധാര പെന്തക്കോസ്റ്റൽ സഭകളാണോ? അവരോട് എന്താണ് ഒരു സന്ദേശം പറയാനായിട്ടുള്ളത്?
നൂറ് ശതമാനം മുഖ്യധാര പെന്തിക്കോസ് സംഘടനകളുടെ നേതാക്കന്മാരാണ്. കാരണം നമ്മളെ മുഖ്യധാര പെന്തിക്കോസ് എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ സംഘടനകളാണ്. ഇവർക്ക് ഈ നൂറ് വർഷം പിന്നിട്ട സമയങ്ങളിൽ ഇവർക്ക് ഒരുമിച്ച് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഇവർക്ക് സംസാരിച്ച് ഇവരൊരു ഐക്യത്തിലേക്ക് വന്നിരുന്നെങ്കിൽ അടുത്ത തലമുറ ഇത് കണ്ട് പഠിച്ചേനെ. ഇവർക്ക് ഐക്യം താല്പര്യമില്ല. ഇവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങൾ, സ്വന്തം കാര്യം സിന്ദാബ എന്ന് പറഞ്ഞതുപോലെ അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് പോകുന്ന ഒരു സമൂഹമാണ് ഈ പാരമ്പര്യ പെന്തിക്കോസിൻ്റെ നേതൃസ്ഥാനത്തുള്ളവർ. അവരാണ് ഈ സമൂഹത്തെ നശിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരന്ന് ഐക്യത്തോടെ നിന്നിരുന്നെങ്കിൽ ഇന്ന് ഈ പെന്തിക്കോസ് സമൂഹം കേരളത്തിൽ വളരെ ശക്തമായി നിന്നുപോയേനെ. തീർച്ചയായിട്ടും അതുകൊണ്ട് ഒരു പുതിയ തലമുറ എഴുന്നേറ്റിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ പെന്തിക്കോസ് സമൂഹം ശക്തമായി വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുണ്ടോ?
അല്ല, ത്രിതല പഞ്ചായത്തുമായിട്ട് ഞാൻ സൂചിപ്പിച്ചല്ലോ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളും പെന്തിക്കോസ് സമൂഹത്തെ അവഗണിച്ചു. അതിനകത്ത് ശക്തമായ രണ്ട് മുന്നണികളോടും നമ്മുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ ഈ അവഗണന തുടരുകയാണെങ്കിൽ സ്വന്തമായിട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തും.
നൂറ് ശതമാനവും
നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും സ്വന്തമായി സ്ഥാനാർത്ഥിയെ നിർത്തും അല്ലേ?
നൂറ് ശതമാനവും ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ നിലമ്പൂർ മുതൽ പാറശാല വരെയുള്ള നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലം തെരഞ്ഞ അസംബ്ലി മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു നാൽപ്പത്തഞ്ച് മണ്ഡലങ്ങളുണ്ട്. അതായത് പതിനായിരം വോട്ടിൽ മുകളിൽ ലഭിക്കാൻ പറ്റുന്ന അസംബ്ലി മണ്ഡലങ്ങളുണ്ട്. നിർണായകമായി ഞങ്ങളവിടെ നിന്നാൽ ഒരു മുന്നണിക്ക് ഒരു മുന്നണി ജയിപ്പിക്കാൻ ഒരു മുന്നണിയെ തോൽപ്പിക്കുവാനുള്ള സ്വാധീനം പെന്തിക്കോസ് സമൂഹത്തിനുണ്ടാവും. തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ ശക്തി തെളിയിക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ യുണൈറ്റഡ് പെന്തിക്കോസ് കൗൺസിൽ കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും താലൂക്ക് കമ്മിറ്റികൾ വളരെ ശക്തമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ താലൂക്ക് കമ്മിറ്റികളിൽ കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നമ്മൾ നമ്മുടെ സാന്നിധ്യം ഉറപ്പിക്കണം, നമ്മുടെ ശക്തി തെളിയിക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ആറുമാസം അസംബ്ലി തിരഞ്ഞെടുപ്പിന് സമയമുണ്ട്. ആ സമയങ്ങളിൽ നമ്മൾ കേരളത്തിൽ ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, വളരെയധികം നന്ദി ഇത് ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചതിന്.